സ്പാർട്ടയ്ക്ക് ചുട്ട മറുപടിയുമായിട്ടാണ് ജാസി എത്തിയിരിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവർക്കെല്ലാം തന്നെ അറിയാം ജാസിയും Helen Of Sparta എന്ന പേരിൽ അറിയപ്പെടുന്ന ധന്യ രാജേഷും തമ്മിലുള്ള അടി. നമുക്കറിയാവുന്നതുപോലെ സ്ത്രീയുടെ പൂർണ്ണതയിലെത്താൻ ജാസി അടുത്തിടെ ഒരു സർജറി ചെയ്തിരുന്നു. ഇത് ധന്യ ചോദ്യം ചെയ്തതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഇത് അറിയാമായിരിക്കും. വളരെ മോശം ഭാഷയിലാണ് ധന്യ ജാസിക്കെതിരെ സംസാരിച്ചിരിക്കുന്നത്. അളമുട്ടിയാൽ ചേരയും കടിക്കും എന്നൊക്കെ പറയാറില്ലേ, ഇപ്പോഴിതാ ധന്യയ്ക്ക് ചുട്ട മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ജാസി. താൻ പറയാത്ത കാര്യങ്ങളാണ് ധന്യ വളച്ചൊടിച്ച് പറയുന്നത്. ഇത്രയും വർഷങ്ങളായിട്ടും ഞാൻ ഒരാളുടെ കൂടെ തന്നെയാണ് ഉള്ളത്, അല്ലാതെ ഒരാളോടൊപ്പം നടന്ന് കല്യാണമാണെന്ന് പറഞ്ഞ് സേവ് the date വരെ ഇട്ടിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോകുന്ന രീതി തനിക്കില്ലെന്നും ജാസി വർഷങ്ങളായി ഒരാളുടെ കൂടെയാണ് നടക്കുന്നത്, അത് ലോകം മുഴുവൻ അറിയാം. കൂടാതെ ഒരാളുടെ കൂടെ പോയി കൊഞ്ചിക്കുഴഞ്ഞ് അവരുടെ കൂടെ കുറേ നടന്ന് അക്കൗണ്ട് റീച്ചാക്കി എടുത്തിട്ട് മറ്റൊരാളുടെ കൂടെ പോകുന്ന പരിപാടി തനിക്കില്ലെന്നും ജാസി എടുത്തു പറയുന്നുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ധന്യയ്ക്കിത് വേണം, അമ്മാതിരി ഷോ ആയിരുന്നു എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും ജാസിക്ക് ധന്യയുടെ മറുപടി ഉടൻ തന്നെ വരുമെന്നുറപ്പാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.